ക്ലബ്ബ് വേൾഡ് കപ്പിൽ ലയണൽ messi യുടെ ഇന്റർ മയാമി പ്രീ ക്വാർട്ടറിൽ നേരിടാൻ പോകുന്നത് യൂറോപ്യൻ വമ്പന്മാരായ പി എസ് ജി ആണ്. ലയണൽ messi യുടെ മുൻ ക്ലബ്ബ് കൂടിയായ പി എസ് ജി ഇന്റർ മയാമിയെ സംബന്ധിച്ചിടത്തോളം താരതമ്യേന വളരെ കരുത്തരാണ്. ഇന്റർ മയാമിയെ തകർത്ത് തരിപ്പണമാക്കാൻ സാധിക്കുന്ന തരത്തിലുള്ള താരങ്ങൾ പി എസ് ജിക്കൊപ്പമുണ്ട്. ഒരുപക്ഷെ ഉസ്മാൻ ഡെംബേലെ ഫിറ്റായി പി എസ് ജി സ്ക്വാഡിനൊപ്പം പ്രീ ക്വാർട്ടർ മത്സരങ്ങളിൽ ചേരാൻ സാധ്യതയുണ്ട്. അങ്ങനെ സംഭവിക്കുകയാണെങ്കിൽ പി എസ് ജി മുന്നേറ്റത്തിന് വളരെയധികം കരുത്താർജിക്കും. എന്നാൽ ഇന്റർ മയാമി ആരാധകരുടെ ഏക പ്രതീക്ഷ അത് ലയണൽ messi യാണ്. കൂടാതെ ലൂയിസ് സുവാരസും കഴിഞ്ഞ പാൽമരസിനെതിരെയുള്ള മത്സരത്തിൽ തന്റെ ആ പഴയ വീര്യമേറിയ മത്സരം പുറത്തെടുത്തിരുന്നു. പ്രതിരോധത്തെ കീറിമുറിച്ച് ലൂയിസ് സുവാരസ് ഗോൾ നേടുന്നതും നമ്മൾ കണ്ടു. പാൽമരസിനെതിരെയുള്ള മത്സരത്തിന് മുന്നോടിയായി ഇന്റർ മയാമി പരിശീലകൻ ഹാവിയർ മഷരാനോ പറഞ്ഞിരുന്നു, പ്രീ ക്വാർട്ടറിൽ എതിരാളികൾ ആരായാലും തങ്ങൾക്ക് ഒരു കുഴപ്പവുമില്ല എന്നും പാൽമരസിനെതിരെയുള്ള മത്സരം തങ്ങൾ വിജയിക്കാൻ ശ്രമിക്കുമെന്നും. എന്നാൽ പാൽമരസിനെതിരെയുള്ള മത്സരം തങ്ങൾക്ക് സമനില മാത്രം വഴങ്ങാനാണ് സാധിച്ചത്. മത്സരത്തിന്റെ എൺപത് മിനിറ്റ് വരെ വിജയിച്ചു നിന്നിരുന്നെങ്കിലും എൺപത് മിനിറ്റിനിപ്പുറം പാൽമരസ് തിരിച്ചടിക്കുകയായിരുന്നു. ഇനി വരാനിരിക്കുന്ന പി എസ് ജിക്കെതിരെയുള്ള പ്രീ ക്വാർട്ടറിലും ഇതേയൊരു അവസ്ഥ നേരിടാൻ തന്നെയാണ് ഇന്റർ മയാമിക്ക് സാധ്യതയുള്ളത്. പക്ഷേ ഇതിലും വളരെ മോശം അവസ്ഥയാകാനും സാധ്യതയുണ്ട്. പിന്നെയുള്ളൊരു കാര്യം, പി എസ് ജി Brazil ക്ലബായ ബൊട്ടഫാഗോക്കെതിരെ എതിരില്ലാത്ത ഒരു ഗോളിന് പരാജയപ്പെട്ടതാണ്. ആ മത്സരത്തിലെ കണക്കെടുത്തു നോക്കുകയാണെങ്കിലും ഗോൾ മാത്രമേ ബൊട്ടഫാഗോ നേടിയിട്ടുള്ളൂ. ബാക്കി എല്ലാ കണക്കുകളിലും പി എസ് ജി തന്നെയാണ് ഏറ്റവും അധികം മുൻപിലുള്ളത്. പി എസ് ജിയുടെ നിർഭാഗ്യം കൊണ്ട് മാത്രമാണ് ബൊട്ടഫാഗോ ആ മത്സരത്തിൽ അപ്രതീക്ഷിത വിജയം സ്വന്തമാക്കിയത്. ഇന്റർ മയാമിയുടെ മുന്നേറ്റത്തിൽ ലയണൽ messi യും ലൂയിസ് സുവാരസും മധ്യനിരയിൽ ബുസ്കസുമെല്ലാം ഉണ്ടെങ്കിലും പ്രതിരോധമാണ് വീക്ക് പോയിന്റായി കിടക്കുന്നത്. ലയണൽ messi അടക്കമുള്ള ഇന്റർ മയാമിയുടെ മുന്നേറ്റ താരങ്ങൾക്ക് പി എസ് ജിയുടെ പ്രതിരോധം കടന്ന് മുന്നേറാൻ സാധിച്ചേക്കും. ഒരുപക്ഷെ ഡൊണ്ണറുമയെ കടന്ന് ഗോൾ നേടാനും സാധിച്ചേക്കും. എങ്കിലും പി എസ് ജിയുടെ മുന്നേറ്റ നിരയെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇന്റർ മയാമിയുടെ പ്രതിരോധം വളരെ വീക്ക് തന്നെയാണ്. കിച്ച കവരസ്കേലിയ, ഹൊസേഡു, ഉസ്മാൻ ഡെംബേലെ പോലെയുള്ള പി എസ് ജിയുടെ മുന്നേറ്റ നിര താരങ്ങൾക്ക് വളരെ ഈസിയായി ഇന്റർ മയാമി പ്രതിരോധം പൊളിക്കാൻ സാധിക്കും. ഈ മത്സരത്തിന്റെ വിജയസാധ്യത നോക്കുകയാണെങ്കിൽ പി എസ് ജിക്ക് തന്നെയാണ് വളരെയധികം മുൻതൂക്കമുള്ളത്. പി എസ് ജിയുടെ ഭാഗത്തേക്ക് നോക്കുമ്പോൾ Gianluigi Donnarumma, Marquinhos, Kimpembe, Achraf Hakimi, Nuno Mendes, Vitinha, Fabian Ruiz, Ousmane Dembele, Khvicha Kvaratskhelia അങ്ങനെ പേര് കേട്ട നിരവധി താരങ്ങളാണ് പി എസ് ജിക്കൊപ്പമുള്ളത്. ഇനി ഇന്റർ മയാമിയുടെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ലയണൽ messi യും ലൂയിസ് സുവാരസും സെർജിയോ ബുസ്കറ്റ്സും ജോർഡി ആൽബയുമല്ലാതെ പേര് കേട്ട താരങ്ങളൊന്നുമില്ല. കൂടാതെ ഈ താരങ്ങൾ തന്നെ അവരുടെ കരിയറിന്റെ അവസാന ഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. പി എസ് ജിയുടെ ഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ എല്ലാ താരങ്ങളും യങ്ങസ്റ്റ് പ്ലേയേഴ്സ് ആണ്. നമുക്കറിയാം, Champions league ഫൈനലിൽ പി എസ് ജി ഇന്റർ മിലാനെതിരെയാണ് അഞ്ച് ഗോളുകൾ നേടി അവരെ പരാജയപ്പെടുത്തിയത്.
അത്തരത്തിലുള്ള പ്രകടനം പുറത്തെടുക്കുന്ന പി എസ് ജിക്ക് ഇന്റർ മയാമിക്കെതിരെയും അഞ്ചോളം ഗോളുകൾ നേടാൻ ചിലപ്പോൾ സാധിച്ചേക്കും. എങ്കിലും ഇന്റർ മയാമിയിൽ ലയണൽ messi ഉണ്ട് എന്നത് പി എസ് ജിയെ സംബന്ധിച്ചിടത്തോളം അപകടകരമായ ഒരു കാര്യമാണ്. എന്തായാലും കണ്ടു തന്നെ അറിയണം ഇന്റർ മയാമി പി എസ് ജി പോരാട്ടത്തിൽ ആര് വിജയിക്കുമെന്നത്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലയണൽ messi യും സംഘവും പി എസ് ജിയെ അട്ടിമറിക്കുമോ, അതോ പി എസ് ജി ഇന്റർ മയാമിയെ തകർക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ മറക്കാതെ രേഖപ്പെടുത്തുക.